ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ട് നാട്ടിലെത്തിയിട്ട് മൂന്ന് ദിവസമായി. മൂന്ന് ദിവസമായി പക്ഷെ നമ്മൾ തൃശ്ശൂരും കൊച്ചിയായിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ കുറച്ച് ഡ്രസ്സ് എടുക്കാനും നമ്മുടെ പംജുക്കാട് സിസ്റ്ററിന്റെ കല്യാണത്തിനുള്ള എൻ്റെ കുറച്ച് ഡ്രസ്സ് എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ തൃശ്ശൂരും കൊച്ചിയൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ദേ ഇപ്പോൾ അംജുക്കാട് അവിടേക്ക് പോവാണ്, ട്രിവാൻഡ്രം പോവാണ്. ആറ്റിങ്ങലാണ് അംജുക്കാട് വീട്ടിലോ. അപ്പൊ ഞാനും ഉമ്മയും കൂടിയാ പോകുന്നത്. കാരണം കല്യാണം ആയതുകൊണ്ട് തന്നെ ഞാനും ഉമ്മയും കൂടി ഒരുമിച്ചാണ് പോണത്. അപ്പൊ നമ്മള് ഫ്ലൈറ്റിലാണ് പോണത്. കാരണം എന്താ പറയാ, ടിക്കറ്റ് റേറ്റും ഇതൊക്കെ നോക്കിയപ്പോ കുറവുമാണ്. പിന്നെ ഇപ്പോ എല്ലായിടത്തും ഈ വെള്ളം ഫ്ലഡും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ കുറച്ചും കൂടിയും ഫ്ലൈറ്റ് ആണ് സേഫ് എന്ന് തോന്നി. കാരണം പല ട്രെയിന് പല സ്ഥലത്ത് ഇല്ല ഇപ്പൊ, എന്താ പറയാ, ക്യാൻസൽ ചെയ്തേക്കുവാണ് നമ്മൾ നോക്കിയപ്പോ. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ പോവാന്ന് വിചാരിച്ചു. ആദ്യം എനിക്കൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് നന്നായിട്ട് അറിയാം ഇപ്പത്തെ കേരളത്തിന്റെ അവസ്ഥ എന്താന്ന്. ഇപ്പൊ നിങ്ങളെ പോലെ തന്നെയാണ് എനി ഞാനെന്ന് പറയുന്ന ഒരാള്. ഓരോ ന്യൂസ് കേൾക്കുമ്പോ എനിക്ക് സങ്കടവും വിഷമവും പേടിയും എല്ലാം എനിക്ക് വരുന്നുണ്ട്. ഈ വീഡിയോ എടുക്കണതും കാര്യങ്ങളും വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഓരോ ജോലി ചെയ്യുന്നതല്ലേ. എന്റെയും ജോലി എന്ന് പറയണത് ഈ യൂട്യൂബ് എന്നുള്ളതാണ് അല്ലെ. എന്റെ ജോലിയാണ് ഈ യൂട്യൂബ്. അല്ലാണ്ട് ഇപ്പൊ നമുക്ക് സങ്കടം ഇല്ലാണ്ട് വിഷമം ഇല്ലാണ്ട് അടിച്ചു പൊളിക്കുന്നൊന്നല്ല. എനിക്ക് ഈ വീഡിയോസിൽ കൂടിയും അതിൽ കൂടിയും ഒക്കെയാണ് എനിക്ക് പൈസ കിട്ടുന്നത്. ഞാനിപ്പോ എന്തെങ്കിലും ഈ ഫ്ലഡി പറ്റുന്ന എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഈ യൂട്യൂബ് കാരണമാണ്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വ്യൂസും കൂടിയൊക്കെ കൂട്ടിയിട്ടാണ് എനിക്ക് എനിക്ക് എന്നെ സത്യം പറഞ്ഞാൽ എന്ത് സന്തോഷം ഉണ്ടെന്നറിയോ എനിക്ക് ഓരോന്നും ചെയ്യാൻ പറ്റുമ്പോ. കാരണം എനിക്കൊരു പ്രാർത്ഥന മാത്രമല്ല പറ്റുന്നത്, എനിക്ക് അവർക്ക് വേണ്ടിയിട്ട് എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. കിറ്റ് എനിക്ക് പോയി കൊടുക്കാനോ കാര്യങ്ങളോ എനിക്ക് പറ്റ പറ്റൂല, എനിക്ക് പോസിബിൾ അല്ല. അതിന് പകരം നമ്മൾ യൂട്യൂബിൽ തന്നെ കുറേ ഫ്രണ്ട്സ് അവർ കിറ്റ് വയനാട്ടിൽ പോയി കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് എനിക്ക് അതിലെനിക്ക് എന്താ പറയാ, എനിക്ക് പറ്റാവുന്ന രീതിയിൽ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനും എനിക്ക് പൈസ ഇടാനും ഇനി എന്തിനു പറയണം എനിക്ക് പൈസ അയച്ചു കൊടുക്കാനും ഒക്കെ എനിക്ക് പറ്റുന്നുണ്ട്. അത് ഈ യൂട്യൂബില്ലെങ്കിൽ എങ്ങനെ പറ്റും? ഇപ്പൊ നമ്മ എനിക്ക് എൻ്റെ ലൈഫ് നോക്കണം, അതേപോലെ തന്നെ എനിക്ക് ഇങ്ങനത്തെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യണം, ഇനി വീഡിയോസ് തന്നെ വേണം. അതുകൊണ്ടാണ് മിക്ക ഇപ്പൊ നിങ്ങൾ തന്നെ നോക്കി നോക്ക്, ഓരോ യൂട്യൂബേഴ്സിനെയും ഇൻസ്റ്റാഗ്രാമേഴ്സിനെയും സ്റ്റോറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാവരും ഈ റിലീഫ് ഫണ്ടും അതും എല്ലാവരും സ്റ്റോറീസ് ഇതായിരിക്കും, നിങ്ങൾ സഹായം ചെയ്യണം, ഇത്ര കിറ്റ് വേണം, ഇത് വേണം എന്നൊക്കെ ആയിരിക്കും നമ്മുടെ സ്റ്റോറീസും. അല്ലാണ്ട് ഞാൻ ഒരിക്കലും ഒരു മനുഷ്യപ്പറ്റില്ലാത്ത ആളോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇതോ അല്ല. പിന്നെന്ന് പറയുമ്പോൾ ഞാൻ കല്യാണമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് എനിക്ക് കല്യാണത്തിന്റെ കാര്യങ്ങളും നോക്കിയല്ലേ ചെയ്തല്ലേ പറ്റൂ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാസ്റ്റ് വീഡിയോ ഇട്ടേല് ആരതിപ്പൊടി ചേച്ചി, ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, ആരതി ചേച്ചി എന്ന് വിളിക്കാറുള്ളൂ. അത് നിങ്ങൾ കാണുമ്പോൾ എനിക്ക് ഇപ്പോഴാ പരിചയം. പക്ഷെ എനിക്ക് ഞാൻ കോളേജ് ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ ചേരുമ്പോ ചേച്ചി ആ സമയത്ത് ഓൺടർപ്രണർ ആയി കഴിഞ്ഞു. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത്. എൻ്റെ മാമിൻ്റെ, എൻ്റെ കോളേജിലെ എൻ്റെ മാമിൻ്റെ അനിയത്തിയാണ് ഈ ആരതി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രൊഫസറിന്റെ സിസ്റ്റർ, അത് എന്നെക്കാളും മൂത്തതാണ്. അപ്പൊ നമ്മൾ ഈ കോളേജിലൊക്കെ വരുമ്പോ ചേച്ചി എന്നല്ലാതെ നമ്മൾ ആരതി എന്ന് വിളിക്കില്ല. നമ്മളെല്ലാവരും ചേച്ചി ചേച്ചി എന്ന് തന്നെ വിളിക്കുന്നത്. അത് ഞാനൊരു യൂട്യൂബറായി, അല്ലെങ്കിൽ ഞാൻ വലുതായി, എനിക്ക് ചേച്ചിനേക്കാളും കുറച്ചും കൂടി പ്രായം തോന്നിയെന്ന് വെച്ചാൽ എനിക്ക് വിളി മാറ്റാൻ പറ്റൂല. പണ്ട് എങ്ങനെയാണോ ബഹുമാനിച്ചിരുന്നത് അതെനിക്ക് ഇപ്പോഴും ചെയ്തേ പറ്റൂ. അല്ലാണ്ട് കാലം മാറുന്നതനുസരിച്ച് ഇപ്പൊ നാളെ ഒരു ദിവസം ഇപ്പൊ തന്നെ ഉമ്മാനെ പറയുന്നുണ്ട് ഉമ്മാനേക്കാളും വലുതായി ഞാനെന്ന്. നാളെ എന്റെ ഉമ്മാന്നുള്ള വിളി മാറ്റാൻ പറ്റൂലല്ലോ എനിക്ക്. ഇവിടുന്ന് എയർപോർട്ടിലേക്ക് അധികം ദൂരമില്ല, ഒരു ഫോർട്ടി മിനിറ്റ്സ്.
ഇവിടുന്ന് ഒരു ഫോർട്ടി മിനിറ്റ്സേ ഉള്ളൂ നമ്മുടെ എയർപോർട്ടിലേക്ക്. പിന്നെ ഡൊമസ്റ്റിക് ആയ കാരണം നമുക്ക് ഒരു വൺ അവർ മുമ്പേ എത്തിയാലും മതി. അപ്പോൾ വണ്ടി പതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞു. ഒന്നാമതിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നല്ല റഷാവും കാര്യങ്ങളൊക്കെ ആവും. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തി. പിന്നെ നിങ്ങൾ എൻ്റെ മുടി ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അത് നമ്മൾ പെർമനൻറ്റ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതാട്ടോ. ഞാനിപ്പോൾ അതിനെപ്പറ്റി പറയാത്തത് ഞാൻ വീഡിയോയുടെ എൻഡിൽ പറയാം ഞാൻ എന്താ കാര്യം എന്നൊക്കെ ഉള്ളത്. യെസ്, അങ്ങനെ നമ്മളിതേ കൊച്ചിൻ എയർപോർട്ടിലേക്കുള്ള വഴിക്ക് തിരിഞ്ഞ് നല്ല മഴക്കാറുണ്ട്. എനിക്ക് പണ്ട് തൊട്ടേ ഈ മഴയുള്ള സമയത്ത് ഫ്ലൈറ്റിലല്ല, ഫ്ലൈറ്റിലും ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര പേടിയാട്ടോ എനിക്ക്. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. ആ അങ്ങനെ ഡൊമസ്റ്റിക്കിൽ ഭാഗത്തേക്ക് നമ്മൾ ടെർമിനൽ വണ്ണിലേക്ക് കയറി നമ്മുടെ ലഗേജൊക്കെ എടുത്ത് ആവശ്യത്തിന് കുറേ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ കല്യാണത്തിൻ്റെ ഒരു കുറച്ച് ദിവസത്തേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സാ കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മാത്രമല്ല, ഉമ്മാടെയും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ പോണ്, ബോർഡിങ് പാസ് എടുക്കാനാണ് ഇപ്പോൾ പോകുന്നത്. ബോർഡിങ് പാസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇപ്പോൾ ദേ ഗേറ്റ് നമ്പർ നയനിലാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. കുറേ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുകയും ചെയ്തു.
ചെന്നിട്ടില്ലേ സിക്സ് ഡിയും സിക്സ് എഫ് നമ്മളെ നടുവിലൊരാള്. ഇതൊക്കെ പരിപാടിയാ.
നാരമ്മ കണിയണ്ടത്
അറിയൂല. അയ്യോ, ഇത് സൂക്ഷിക്ക, അല്ലെങ്കിൽ ഇനിയും കാശ് എടുത്ത് കൊടുക്കേണ്ടി വരും അവിടേക്ക്.
ഒന്നും പറയണ്ട. ഇന്നത്തെ ദിവസം എനിക്ക് തന്നെ ആലോചിച്ചിട്ടുണ്ടല്ലോ തലപ്രാന്ത് പിടിക്കണം. ഇവിടെ വന്ന് ആയപ്പോ എൻ്റെ ലഗേജ് ഫുള്ള് കറക്റ്റായിരുന്നു, വെയിറ്റും എല്ലാം ഓക്കെ ആയിരുന്നു. ഉമ്മാടെ ഇതില് രണ്ട് കിലോ കൂടി. അങ്ങനെ നമ്മുടെ ഹാൻഡിക്ക് ഉമ്മാടെ രണ്ട് കിലോ കൂടി. രണ്ട് കിലോ കൂടിയപ്പോ എനിക്കൊന്നും പറയല് നടക്കുന്നൊന്നില്ല. ഇന്ന് എന്റെ ദിവസം മൊത്തം പോക്കാ. അത് ആ
ഇനി ഇന്ത്യൻ
രണ്ട് കിലോ കൂടി ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞു തീർത്താൽ മതിയായിരുന്നു. അങ്ങനെ നമ്മുടെ ഹാൻഡ് ലഗേജ് നമ്മുടെ ഹാൻഡ് ലഗേജ് ഉണ്ടായിരുന്നല്ലോ, അതിലേക്ക് മാറ്റി ഒരു രണ്ട് കിലോ മാറ്റി അവിടുത്തെ എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് ഫുള്ള് നമ്മളെ ഈ സെക്യൂരിറ്റി ചെക്കിൻ്റെ കാര്യം. അപ്പം രണ്ട് ഹാൻഡ് ലഗേജ് എന്ന് പറയുന്നത് രണ്ട് ട്രോളി ബാഗാണ് കുഞ്ഞി. അപ്പം ഇത് ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് ഈ ഇത് തുറക്കണമല്ലോ, എല്ലാവരും തുറന്ന് കാണിക്കണമല്ലോ. ഈ സ്ക്രീനിൽ കൂടെ എന്തോ ഇങ്ങനെ കറുത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി കിടക്കണ സാധനങ്ങൾ പോലെ തോന്നി. ഇത് എവിടെയെന്ന് വെച്ചിട്ട് കാണുന്നുമില്ല, ഇത് എത്ര ചെക്ക് ചെയ്തിട്ടും കാണുന്നില്ല. നോക്കുമ്പോൾ ഈ നമ്മുടെ ഈ പ്ലാസ്റ്റിക് അല്ലേ ഫുള്ള് നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ട്, ഈ പ്ലാസ്റ്റിക് എത്ര ഇത് കുറേ വർഷമായിട്ടുള്ളത് നമ്മളെ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് വരുന്ന കാരണം നമുക്ക് പെട്ടെന്ന് ഹാൻഡ് ലഗേജ് ആവശ്യം വന്നപ്പോൾ അവിടെ നിന്ന് എടുത്ത്. അപ്പോൾ അതിലിങ്ങനെ മറ്റേ നമ്മളെ സാധാ ഈ കമ്പി ഇങ്ങനെ പൊട്ടി പൊട്ടി ഉണ്ടാവൂലേ, ഈ സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
കമ്പിയിലെ പ്ലാസ്റ്റിക്.
ആ അതന്നെ, ഈ പ്ലാസ്റ്റിക്കിന്റെ ഈ സാധനം ഇങ്ങനെ പൊട്ടി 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 ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു. നമുക്ക് മനസ്സിലാവുന്നില്ല ഇത് എവിടെ ഇരിക്കുന്നു, കാരണം ഇത് മറ്റേ സിപ്പ് തുറന്നിട്ട് അതിന്റെ ആ ഉള്ളിലെ സ്ഥലം സ്ഥലം പിന്നെ അതിങ്ങനെ കുറെ കുറെ നോക്കാൻ നോക്കി, എത്ര നോക്കിയിട്ടും സാധനം കാണുന്നില്ല, നമുക്ക് ആർക്കും കാണുന്നില്ല, നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അവർക്ക് തന്നെ മനസ്സിലായി. പിന്നെ ചെക്ക് ചെയ്ത് അവർ വിട്ട് ഈ പ്ലാസ്റ്റിക് പൊട്ടിയതും കണ്ടപ്പോൾ അവരങ്ങനെ വിട്ടു. അതന്നെ കുറെ സമയം പോയി അങ്ങനെ. അതും കഴിഞ്ഞിട്ട് ഇനി രണ്ടാമത്തെ എൻ്റെ ഇത് വന്നു, ഹാൻഡ് ലഗേജ് വന്നു. അപ്പോൾ ഈ വെയിറ്റ് കൂടിയപ്പോൾ സാധനങ്ങൾ എടുത്തു വെച്ചല്ലോ, അതിൽ ഈ മെയിൻ ലഗേജിൽ നിന്ന് എൻ്റെ മറ്റേ ക്ലെൻസർ, സെറാവിയുടെ ക്ലെൻസർ, മോയ്സ്ചറൈസർ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഹൺഡ്രഡ് എം എല്ലിനും കൂടുതലായിരുന്നു. അപ്പോൾ ഉമ്മ ഈ എടുത്ത് വെക്കണേൻ്റെ ധൃതിയിൽ അത് നോക്കിയില്ല, ഹാൻഡ് ലഗേജിലാണ്, അത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ ഹാൻഡ് ലഗേജിൽ. അങ്ങനെ നേരെ എന്നെ അടിക്ക് വിട്ട് മെയിനിക്ക് കടത്തി വിടാൻ പറഞ്ഞു. അങ്ങനെ അവിടെ പോയി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ഓൾറെഡി എക്സസ് ആയിരുന്നു നമ്മുടെ സംഭവങ്ങൾ, അപ്പൊ മൂവായിരം രൂപ അടക്കണം എന്ന് പറഞ്ഞു. എൻ്റെ മൂവായിരം രൂപ ടിം എന്ന് പറഞ്ഞു പോയി. ആ ഹാൻഡ് ലഗേജ് അങ്ങനെ പോയി. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മൾ ഗേറ്റിൻ്റെ അവിടെ എത്തിയത്. ഒമ്പതിൽ ദേ നമ്മളെത്തി.
ഏ?
വേണ്ട വേണ്ട. ഫ്ലൈറ്റിൽ കയറിയപ്പോ അതിലും വിറ്റ് ഈ പെട്ടി തന്നെ, ആ സെയിം പെട്ടി തന്നെ മോളിൽ വെക്കാൻ പറ്റുന്നില്ല കേട്ടോ, മോളിൽ വെക്കാൻ പറ്റുന്നില്ല, എത്ര നോക്കിയിട്ടും വെക്കാൻ പറ്റുന്നില്ല. അവസ്ഥ അവസാനം എയർ ഹോസ്റ്റസ് പറഞ്ഞു ഈ മറ്റേ ഈ സാധനം ഇതിന്റെ മുകളിൽ വെക്കാൻ പറ്റൂല, നമ്മുടെ മറ്റേ ലഗേജിന്റെ കൂട്ടത്തില് വിടാംന്ന്. അപ്പൊ അവിടെ അറൈവലിൽ എത്തപ്പോ കിട്ടിക്കോളൂന്ന്. എന്തോ ഒരു ഇതുണ്ട്. കൊള്ളാം, നല്ലായിരുന്നു.
जोर प्रस्तुति आपके लिए India by IndiGo धन्यवाद।
ഇന്ന് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഇതുവരെ കാണാത്ത കുറേ ഞാൻ കാഴ്ചകൾ കണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
Ladies and gentlemen, boys and girls, welcome aboard flight six C seven two five five.
കാരണം Full നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം, അടിക്ക് നോക്കുമ്പോൾ വെള്ളം നിറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും ഫുൾ ഫ്ലഡ് എന്തെന്നുള്ളത് നമ്മൾ മുകളിൽ നിന്ന് അടിക്ക് നോക്കുമ്പോഴേ മനസ്സിലാവും. നമുക്കത് കാണുമ്പോൾ തന്നെ പേടിയാവും എന്താ അവസ്ഥ എന്നുള്ളത്. കാരണം എല്ലാ ഭാഗത്തും വെള്ളം, ഫുൾ വെള്ളം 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 എന്നുള്ളൊരു സാധനം.
ഇനി ഇനി സത്യം പറയട്ടെ, ഇപ്പം നമ്മളിങ്ങനെ വീഡിയോയും സന്തോഷവും എല്ലാം ഉണ്ടെങ്കിലും ഓരോ ദിവസം എഴുന്നേക്കുന്നതും ഇവിടെ ടെൻഷൻ അടിച്ചിട്ട് നാളെ എന്തായിരിക്കും, നാളെ എന്ത് ന്യൂസ് കേൾക്കും, നാളെ എന്തായിരിക്കും അവസ്ഥ, ഇതന്നെ ആലോചിച്ചിരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഇതാണ് ന്യൂസുകൾ. ഓരോരുത്തരുടെ കഥകൾ കേട്ടിട്ടാണെങ്കിൽ പിന്നെ ഇതാവേം വേണ്ട. അതിൽ എനിക്കറിയില്ല, കുറേ നല്ല മനുഷ്യന്മാർ എന്താണെന്ന് വെച്ചാൽ നോക്ക്, മതം നോക്കുന്നില്ല, രാഷ്ട്രീയം നോക്കുന്നില്ല, സഹായിക്കാൻ കുറേ പേര്. അതിൻ്റെ ഒപ്പം തന്നെ കുറേ വൃത്തികെട്ടവന്മാരും. പറയാതിരിക്കാൻ വയ്യ. ആ ഒരു അമ്മ, ഏ ഒരമ്മക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ ബാക്കി കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ. ഏ അത് അമ്മമാർക്ക് മാത്രം വരുന്നൊരു മനസ്സാണ്. അവരെ കുഞ്ഞു പോലെ തന്നെ ബാക്കിയുള്ളവരും കുഞ്ഞുങ്ങളാണ്. അതിന് വരെ വൃത്തികെട്ട കുറേ കമൻസ് എനിക്ക് കണ്ടിട്ടുണ്ടല്ലോ. കലി അനുസരിച്ച് വലിയ കുട്ടികൾക്ക് കൊടുക്കുമോ, കറുവ പശുവാണോ, എങ്ങനെ മനസ്സ് വരുന്നു ഇവർക്കൊക്കെ? ഇവരുടെ വീട്ടിൽ അല്ലെങ്കിൽ ഇവരുടെ വീടിനിങ്ങനെ അല്ലെങ്കിൽ ഇവരുടെ കുടുംബങ്ങ കുടുംബാംഗങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കണം, അപ്പം മാത്രമേ ഇവർക്ക് അതിൻ്റെ ഇത് അറിയൂ. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പറയില്ലേ ഗാലറി ഇരുന്ന് കളി കാണാം, ഏ അത് ആ ഒരു കാര്യമാണ്. നമ്മളെന്തായാലും ട്രിവാൻഡ്രം ലാൻഡ് ചെയ്തു. ദേ ഇവിടുന്ന് ഇറങ്ങുവാണ്. നല്ല വെയിൽ. ട്രിവാൻഡ്രം എത്തി കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ല, ഭയങ്കര വെയിൽ.
പെട്ടി
പെട്ടി കാറ്റില് വീണു.
പൊയ്ക്ക നടന്നോ.
ഈ പെട്ടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടോ? ജസ്റ്റ് പുറത്ത് ഇറങ്ങുക, പെട്ടി എടുക്കുക, പുറത്തിറങ്ങുക, അത്രേ ഉള്ളൂ നമ്മുടെ പണി എന്ന് പറയുന്നത്. എത്തി അങ്ങനെ, ഹോ സമാധാനായി. ഒരു മണിക്കൂർ പെട്ടെന്ന് എത്തി. ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയി, മയങ്ങി മയങ്ങിപ്പോയി, അപ്പോഴേക്കും സ്ഥലം എത്തി. എല്ലാം കിട്ടിയില്ലേ അവിടെ?
മോളെ പേഴ്സി കാണൂടാ.
അങ്ങനെ പപ്പയും മമ്മിയും പിന്നെ സർപ്രൈസ് ആയിട്ട് ഒരാളും കൂടി ഉണ്ടായിരുന്നു, അമ്മു ഉണ്ടായിരുന്നു.
ഉണ്ടാ പേഴ്സ് ഉണ്ടേ.
അമ്മു എന്ന് പറയുന്നത് അമ്മുവാണ് കല്യാണ പെണ്ണ്.
പൈസ എടുക്കില്ല.
അമ്മാച്ചി, ശരിക്കുള്ള പേര് അമാൽ എന്നാണ് കേട്ടോ അമ്മു. ഞങ്ങൾ അമ്മാച്ചി അമ്മു എന്നൊക്കെയാണ് വിളിക്കുന്നത്. അമ്മുവിനെ കാണിക്കാത്ത വെച്ച് കഴിഞ്ഞാൽ അവള് ഇന്നലെ ചെന്നൈയിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് ദേ ഇപ്പം എത്തിയുള്ളൂ. അവളെ പിക്ക് ചെയ്തിട്ടാണ് മമ്മിയും പപ്പയും എന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ വന്നത്. അപ്പോൾ അമ്മു നല്ല ടയേർഡാണ്. ടയേർഡെന്ന് വെച്ചാൽ ഭയങ്കര ടയേർഡ്. അതാണ് അമ്മുവിനെ കാണിക്കാത്തത്. കാരണം അവളിനി ഒന്ന് കുളി.
ആ
എന്റെ ആരോ ഇരുന്ന് വിളിക്കുന്നുണ്ട്.
ദോ നോക്കടാ, ഉം, ഇത് എത്രയും ദൂരെയായിരുന്നു കേട്ടോ. ഈ കടൽ
ഓ
ഇപ്പൊ ഈ മഴ പെയ്തിട്ടാവൂലേ?
കേറിയതാ ഇത്, കടൽ കേറിയതാ. ആ.
കേറിയല്ലേ?
പിന്നെ ഞങ്ങൾ വഴിയിൽ നിന്ന് ജ്യൂസ് കുടിച്ചു, മുസമ്പി ജ്യൂസും അതേപോലെ തന്നെ വാട്ടർമെലൻ ജ്യൂസും. അത് വഴിയിൽ നിന്ന് അതൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയത്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഓ കുറേ കാലത്തിന് ശേഷം അങ്ങനെ ദേ നമ്മൾ വീടെത്തിയേക്കുവാണ്. നമ്മുടെ വീട്ടിൽ കയറി. അപ്പോൾ ദേ പപ്പ ഗേറ്റൊക്കെ തുറക്കുന്നുണ്ട്.
സമാധാനം. നല്ല ചൂടുള്ള കാരണം എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതി എന്നായിരുന്നു. അത്ര ചൂടുണ്ട് കേട്ടോ. ഇന്നലെ എത്തിയപ്പോൾ ഇവിടെ മഴ കുറവാന്ന് തോന്നുന്നു. കാരണം ഞാനിപ്പോൾ ഇന്ന് പിറ്റേ ദിവസമാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇന്നും ഇവിടെ മഴയും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഓക്കേ, വീട്ടിലെത്തി. ഇതാണ് നമ്മുടെ വീട്, കണ്ടിട്ടുണ്ടാവും. ഇത് അംജുക്കാട് വീട് കേട്ടോ. എൻ്റെ വീട് തന്നെ. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കല്യാണ വീടല്ലേ, അപ്പോൾ ഫുൾ പണിയാണ് ഇവിടെ നിന്ന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ നല്ല വന്ന ഉടനെ തന്നെ ഉറങ്ങി എഴുന്നേറ്റ്, അല്ല ഉറങ്ങി എഴുന്നേറ്റ് ഇവിടെ ചിക്കൻ പൊരിക്കുന്നത് മമ്മിയും ഉമ്മയും കിച്ചണിൽ. പിന്നെ കുറച്ച് നേരം വീടിൻ്റെ പുറത്ത് ഇവിടെ വന്ന് പുറത്തിങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഉമ്മ ആദ്യമായിട്ടാണ് വന്ന് നിൽക്കുന്നത്. ഉമ്മ വീട്ടിലേക്ക് വരാറുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് സ്റ്റേ ചെയ്യാൻ വേണ്ടി കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വരുന്നത്. പിന്നെ അത് ഇതാണ് നമ്മുടെ അമ്മാച്ചി. അമ്മാച്ചി ഉമ്മയും കൂടെ മീൻകറിയും അതും ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഞങ്ങളെല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അമ്മു ഒരു ഭാഗത്ത് സൈഡായി, ഞാനൊരു ഭാഗത്ത് സൈഡായി, ഉമ്മ ഒരു ഭാഗത്ത് സൈഡായി, എല്ലാവരും ഉറക്കത്തിലായിരുന്നു. അമ്മു ആണെങ്കിൽ നല്ല ടയേർഡാണ്, കാരണം ഇന്നലെ പാവം ചെന്നൈന്ന് കയറിയതായിരുന്നു, ട്രെയിനിൽ നല്ല ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം അമ്മു നല്ല ടയേർഡാണ്. പക്ഷെ നാളെ തൊട്ട് ഞങ്ങൾ എന്താ പറയുക പുറത്തിറങ്ങും. അമ്മുവിന് കുറച്ച് ഷോപ്പിങ്ങും പാർലറും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നാളെ തൊട്ട് ഇറങ്ങും. ഇന്നിപ്പോൾ ഞങ്ങൾ ഇനി ഡിന്നർ കഴിക്കാൻ പോന്നു. ഡിന്നർ എല്ലാവരും കുക്കിങ്ങിൻ്റെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരും ഓരോരോ പണിയിലായിരുന്നു. അയ്യോ, ഇതെന്താ കൊതു അടിക്കുന്നുണ്ട്. അപ്പം ഞാൻ വീടിൻ്റെ പുറത്ത് നിന്നിട്ട് അപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും ആറ്റിങ്ങിലെത്തി. ഇനിയാണ് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ആ തിരക്കും ബഹളം അങ്ങ് തുടങ്ങണത്. ഇപ്പോഴാണ് ആ ഒരു ഇത് തുടങ്ങിയത് അമ്മ. പിന്നെ എക്സ്റ്റൻഷൻ ഞാൻ ചെയ്തു കേട്ടോ, ഹെയർ എക്സ്റ്റൻഷൻ ഞാൻ ചെയ്തു. എല്ലാവരും ചെയ്യുന്ന ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും, അക്സേന്ന് തന്നെയാണ്, ഇരിഞ്ഞാലക്കുടിയാണ് അക്സ ഉള്ളത്. അക്സ പെർമനന്റ് ഹെയർ എക്സ്റ്റൻഷൻ എന്നിട്ട് എല്ലാവരും ഇപ്പൊ ചെയ്യുന്നില്ല. അത് കണ്ട് കൊതിയായിട്ടാണ് ഞാനും ചെയ്തേക്കുന്നത്. അപ്പൊ ഞാൻ എന്താ വീഡിയോ ഒന്നും ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും ഇട്ടിട്ട് എനിക്ക് ഒന്ന് അറിയണം ശരിക്കും ഇതെങ്ങനെയാ, നല്ലതാണോ അല്ലേ എന്നുള്ളത്. അപ്പൊ ഞാൻ എന്തായാലും ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ റിവ്യൂ ചെയ്യത്തുള്ളൂ ഇത് വെച്ചിട്ട്. കാരണം ഇപ്പൊ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, ഒരു ചട പിടിക്കലില്ല, നമുക്ക് വെച്ചെന്ന് അറിയുന്നേ ഇല്ല. നമ്മുടെ റിയൽ ഹെയർ പോലെ കോമ്പ് ചെയ്യാനും ബുദ്ധിമുട്ടില്ല, കിടക്കാനും ബുദ്ധിമുട്ടില്ല, ഈവൻ യാത്ര ചെയ്യുമ്പോൾ ചട കുത്തുന്നില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ ചെയ്തിട്ട് ആകെ ഫോർ ഡേയ്സേ ആയിട്ടുള്ളൂ. പക്ഷേ ഞാൻ വന്നതിൻ്റെ നെക്സ്റ്റ് ഡേ ആട്ടോ ചെയ്തത്. പക്ഷെ എനിക്കറിയണം, ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റും എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് നിങ്ങളോട് റിവ്യൂ പറയാമെന്ന് വിചാരിച്ചു, എങ്ങനെയാണ് വെച്ചതും കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരാം. നല്ലതാണെങ്കിൽ മാത്രം ഞാൻ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് തരാം, അല്ലെങ്കിൽ പിന്നെ അവിടെ വെച്ചാൽ പലരും പല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. എനിക്കിപ്പോൾ ഇതുവരെ അടിപൊളിയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ നാളെ വരാം. Tata, bye bye.